അന്നേരം പൈസ ഏവർക്കും ഗുഡ് മോർണിംഗ്. അന്നേരം ഇപ്പോൾ നമ്മൾ നമ്മുടെ പപ്പേൻ്റെ കാശി നോക്കാൻ പോവാണ്. കുറച്ച് ദിവസമായിട്ട് പപ്പ കാശിൻ്റെ പരിപാടിയായിരുന്നു. എന്താ പപ്പ നോക്കുന്നത്? എടുക്കാനാ? പപ്പയുടെ ഇഞ്ചി നോക്കുകയാണ്. പപ്പ നോക്കി, നമ്മളെ ഒച്ചുണ്ട്. ഗുഡ് മോർണിംഗ് പറ,
പൂമണി ചേട്ടാ.
ടാറ്റ പറ. നോക്കാം, പോവാ. റൂവിയമ്മയുണ്ട് ഗൈസ്. അന്നേരം ഇപ്പൊ വേറെ ഒരു പരിപാടിയും കൂടെ ഉണ്ട്.
ആ ഇന്നെ പറ.
നിക്കറും ഇത് ജുബിയായിരുന്നു എൻ്റെ ചെറുക്കനിട്ടെ, അത് രണ്ടും എൻ്റെയാണ് അല്ലേ?
അല്ലേ?
ഇത് ഞാൻ തന്നെ ഡ്രസ്സല്ലേ? അന്നേരം നമുക്ക് അങ്ങോട്ട് പോവാ. ഞാനും റൂബിയമ്മയും കൊച്ചും കൂടെ.
എന്നെ കാണിക്കല്ലേടാ, ഞാനേതാണ്ട് വീട്ടിൽ ഇരിക്കുന്നുണ്ട്. അമ്മേന്റെ ഡ്രസ്സൊന്നും കൊള്ളത്തില്ല.
അത് അന്നേരം നമ്മൾ നമ്മൾ മൂന്നും കൂടിയാണ് കാശിലോക്കാൻ പോണേ. നമുക്കന്നേരം ഇപ്പം അവിടെ എത്തിയിട്ട് കാണാം. നമ്മളവിടെ എത്താറായിട്ടുണ്ട്.
മാങ്ങ കഴിക്കിട്ട് മാങ്ങ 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 മാങ്ങ.
ചെളി ചെളി.
Good morning.
ഞങ്ങളിവിടെ
കാച്ചിൽ നോക്കേ പപ്പേനെ കാച്ചില്.
അമ്മ ഇത് കാറ്റെന്നെ
കാച്ചിന്റെ വള്ളി എന്ന് പറ.
ആ കാച്ചിൻ്റെ വള്ളി ഗൈസ്.
നോക്കട്ടെ.
ഇഞ്ചി തൊട്ടുണ്ട് സ്റ്റാർട്ടിങ്.
ഇതിനൊക്കെ ചെളിയുണ്ടോ?
കപ്പയും നട്ടിട്ടുണ്ട്.
ഇതൊക്കെ
അവിടെയൊക്കെ ചില്ലുണ്ടാവേ.
ഇല്ല.
ഇത് ആ സൈഡ് അതാ ഈ മൂന്ന് ലെയർ ഇഞ്ചിയും കപ്പ, ചേന, ഇതാണ് കാച്ചിൽ.
കപ്പ, ചേന, കാച്ചില്. ഉഷാറാണല്ലോ.
ഊഹ്, കുത്തബ്മിനാർ പോലെ മറ്റേ ഇതുപോലെ ലൈഫൽ ടവർ. ഇത് നല്ല രസമുണ്ടല്ലോ കാണാൻ.
ചേനയാ.
പോവാ. ആ ക്രിക്കറ്റ് കളിച്ച ഒരു സ്ഥലത്ത് ട്രാപ്പായി പോയി. നമ്മൾ മൂന്നുപേരാണ് കളിക്കാൻ വന്നത്. നമ്മുടെ എയ്ബലും പിന്നെ പപ്പേൻ്റെ നാട്ടിൽ നിന്ന് ഒരാളും വന്നായിരുന്നു. ഗോൾവിൻ എന്നാണ് അവൻ്റെ പേര്. അവന് യൂട്യൂബ് ചാനലുണ്ട്. ഇതുവരെയായിട്ട് അങ്ങനെ വീഡിയോ ഇട്ടിട്ടില്ല.
ഞാൻ മടുത്ത്, വെയിലാ.
അതിന് പിന്നെ അങ്ങനെ ഇപ്പോൾ നമുക്ക് ഇറങ്ങണം. നല്ല വെയിലുണ്ട് കണ്ടോ.
ചുമ്മാ പറമ്പിലോട്ട്. എന്റെ മാഷ് വിളിക്കുന്നത്, കൊച്ചു ചെല്ലുന്നുണ്ടോന്ന് മാഷിന്റെ കൂടെ.
നമുക്ക് കാണിച്ചു തരാം ഗൈസ്.
കൊച്ചിന്റെ വീട്ടിൽ പോവാന്ന്.
ദേ ഇവിടുന്ന് ഞാനങ്ങ് തെന്നി ദേ അവിടെ ട്രാപ്പായി പോയി. പ്രേമേ ഇവിടെ ഫുള്ള് ടൈലല്ലേ, ഇവിടെ ഇരുന്നിട്ട് ഇറങ്ങി ഇറങ്ങി പോയേ, ഫുള്ളങ്ങ് ഊർന്നങ്ങ് പോയില്ലേ. ഇങ്ങ് താഴെ ഫുള്ള് ഇതാ പലകയിട്ടിട്ട് പിന്നെ ഉറുമ്പ് അടിച്ചപ്പോ ഞാനങ്ങ് പോകാൻ പോയി. ഇതാ ഇവിടെയാ ഇപ്പൊ അവിടെ ഇറങ്ങി ബോള് തപ്പാനോ വന്ന്.
കൊച്ചു നോക്കണ്ട, കൊച്ചു നമ്മളെ കാണുമല്ലോ. വാ.